Bigg Boss Malayalam season 6-ന്റെ live updates ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോൾ NCC ക്യാമ്പിലായതുകൊണ്ട് തന്നെ കുറച്ച് പരിമിതികളുണ്ട് ഇവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിനും റെക്കോർഡ് ചെയ്യുന്നതിനും എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സമയക്കുറവുകളുള്ളത് കൊണ്ട് തന്നെ ലൈവ് അപ്ഡേറ്റ്സ് കുറേ അധികം ഇപ്പോൾ രാവിലെ മുതൽ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് ഉച്ചയ്ക്ക് ഒരു വീഡിയോ ആയിട്ടാണ് അത് അപ്ഡേറ്റ് ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള ലൈവും കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എന്റർടൈനിങ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് മോർണിംഗ് ടാസ്ക്. നമ്മുടെ സുരേഷ് ഏട്ടനെ പിടിച്ചിട്ട് ഒരു ജ്യോതിഷനാക്കിക്കൊണ്ട് ബാക്കിയുള്ള ആളുകളുടെ കൈ നോക്കിയിട്ട് ഭാവി പറയാന്നുള്ള രീതിയിലുള്ള ഒരു മോർണിംഗ് ടാസ്ക് ആണ് ഇന്ന് രാവിലെ കണ്ടക്ട് ചെയ്തിരുന്നത്. ടാസ്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സുരേഷ് ഏട്ടനിലൂടെയാണ്. പുള്ളിക്കാരൻ ഓരോ ആൾക്കാരുടെ കൈ നോക്കി എന്തൊക്കെ പറയും, അതാണിന്ന് കണ്ടന്റ് ആവുന്നത് തീർച്ചയായിട്ടും. അങ്ങനെ നമ്മുടെ സിജോയുടെ കൈ നോക്കിക്കൊണ്ടും പറഞ്ഞിരിക്കുന്നത്, ഈ വീട്ടിൽ, ഈ ഒരു Bigg Boss Malayalam season 6-ന്റെ വീട്ടിൽ 3 പെൺകുട്ടികൾക്ക് നിന്നോട് ക്രഷ് ഉണ്ട്, നിന്നെ അവർ എന്താണ് സ്നേഹിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് നീ വിശ്വസിക്കാൻ പറ്റാത്തൊരു മെയിൽ കണ്ടസ്റ്റന്റ്, നീ ചിന്തിക്കുക പോലുമല്ലാത്ത, ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ലാത്തൊരു മെയിൽ കണ്ടസ്റ്റന്റിന് നിന്നോട് നല്ല വൈരാഗ്യമുണ്ട്. നിനക്കെതിരെ ഗെയിം കളിക്കാനായിട്ട് നല്ല രീതിയിൽ ആ ഒരു കണ്ടസ്റ്റന്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ ടോപ്പ് 5 വരെ എത്താനായിട്ട് ക്യാപ്പബിലിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് നീ. അപ്പോൾ ശ്രദ്ധിച്ച് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് സിജോയുടെ അടുത്ത് നമ്മുടെ സുരേഷ് ഏട്ടൻ ജ്യോതിഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇന്നത്തെ ലൈവിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രതീഷ് ഏട്ടനും ജാൻമണിയും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ തന്നെയാണ്. നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള ദി അർജുനെ വിളിച്ചിരുത്തിക്കൊണ്ട് ആ ഒരു സോഫ ഏരിയയിൽ നിന്നുകൊണ്ട് നമ്മുടെ രതീഷ് ഏട്ടൻ പറയുന്നുണ്ട്, എന്നെ ജാൻമണി കെട്ടിപ്പിടിക്കുന്നതും എന്നോട് അവൾ I love you എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പ്രണയിക്കുന്ന രീതിയിൽ എൻ്റെ പുറകെ നടക്കുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ ശരീരത്തിൽ ജാൻമണി തൊടുന്നതും എനിക്കും ഇഷ്ടമല്ല. കാരണം എൻ്റെ ഭാര്യയും മക്കളും ഒക്കെ ഇത് കാണുന്നതാണ്. പിന്നെ എൻ്റെ ഭാര്യ അമ്മുവിൻ്റെ പേര് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് പറഞ്ഞ് ജാൻമണി എന്നെ എന്താണ് പ്രൊവോക്ക് ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. ഇനി അവളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവൾക്കടെ ഊപ്പാട് ഞാൻ വരത്തും, അവൾ ഇവിടുന്ന് മോങ്ങിക്കൊണ്ട് ഇറങ്ങി പോകത്തുള്ളൂ എന്നൊക്കെ നമ്മുടെ രതീഷ് ക്യാപ്റ്റനായിട്ടുള്ള നമ്മുടെ അർജുനോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അർജുൻ നല്ല രീതിയിൽ തന്നെ എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒരുപോലെ തന്നെ അവരത് ട്രീറ്റ് ചെയ്യുന്ന ഒരു ക്യാപ്റ്റനായിട്ട് എനിക്ക് അർജുനെ തോന്നി. ഒരു ഫസ്റ്റ് ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ വളരെ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയായിട്ടും തോന്നി. അതിനുശേഷം നമ്മുടെ ജാൻമണി ക്യാമറയുടെ മുന്നിൽ വെച്ച് നിന്നിട്ട് ഇവിടെയുള്ള എല്ലാ മെയിൽ കണ്ടസ്റ്റൻസിനെ ഞാൻ എൻ്റെ ആങ്ങള എന്നുള്ള രൂപത്തിലാണ് കാണുന്നത്, അല്ലാതെ അവരോട് ഞാൻ എൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്നുള്ള രൂപത്തിലല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. എൻ്റെ ഒരു സഹോദരനെ ഞാൻ മോർണിംഗ് എന്ന് വെച്ചാൽ രാവിലെ നിൽക്കുമ്പോൾ സുപ്രഭാതം വിഷ് ചെയ്യുന്നത് പോലെ തന്നെ എല്ലാവരെയും ഞാനൊന്ന് ഹഗ് ചെയ്ത് വിഷ് ചെയ്യുന്നു. അത് ഒരു ഗെയിമായിട്ടോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ രതീഷിൻ്റെ ഭാര്യയെ അതിനകത്ത് എടുത്തിടുകയോ അങ്ങനെയൊന്നും ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, മനസ്സാവാച അറിയാത്ത കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് നമ്മുടെ ജാൻമണി സങ്കടമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ജാൻമണിയുടെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഒരു വലിയൊരു സീനാക്കി എടുക്കേണ്ട കാര്യം നമ്മുടെ രതീഷിന് തീർച്ചയായിട്ടും അവിടെ ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം അത്ര വലിയൊരു സീനാക്കി അതിനെടുക്കേണ്ട ഒരു കാര്യമില്ല. ചെറിയൊരു ഷോ എന്ന് വേണം എങ്കിൽ നമുക്ക് പറയാം. എന്ന് വെച്ചാൽ ഗെയിമാണ്, അതിന് കണ്ടന്റുകൾ വേണം. തീർച്ചയായിട്ടും നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ രതീഷ് എന്ന് പറയുന്നത് Bigg Boss Malayalam season 6-ന്റെ പ്ലാറ്റ്ഫോമിലേക്ക് ചെല്ലുന്നതിന് മുന്നേ തന്നെ ഒരു പാട്ടിന്റെ രൂപത്തിൽ കണ്ടന്റ് ഉണ്ടാക്കിയ വ്യക്തി തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കണ്ടന്റുകൾ ഇനിയും പുള്ളിക്കാരനിൽ നിന്ന് പ്രതീക്ഷിക്കാം. വളരെ മികച്ചൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്താണ് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി ചെയ്യുന്നത് അത്ര ശരിയല്ല. കാരണം ഇതൊക്കെ at the end of the day ഇതൊക്കെ ഒരു ഗെയിം തന്നെയാണ്. കാരണം ഈ ബിഗ് ബോസിൽ വന്നിരിക്കുന്നത് കളിക്കാനാണ്, ജയിക്കാനാണ്. ഒരാളെ പേഴ്സണലായിട്ട് ഹറാസ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ കയറി കളിക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. കാരണം അത് പുറത്ത് നമുക്കൊരിക്കലും പോസിറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യില്ല. പിന്നീട് ഇന്നത്തെ ലൈവിൽ ഏറ്റവും കൂടുതൽ സംസാരമായൊരു കാര്യം നമ്മുടെ ഗബ്രിയാലും ജാസ്മിനും തമ്മിലൊരു ലവ് സ്ട്രാറ്റജി മുന്നോട്ട് വെക്കുന്നുണ്ടോന്ന്. എന്ന് വെച്ചാൽ ഒരുപാട് സീസണിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, സ്ട്രാറ്റജി രൂപത്തിൽ എടുക്കാറുണ്ട്. പക്ഷെ അതുപോലെ തന്നെ റിയൽ ആയിട്ട് സ്നേഹിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ ഇതിനൊരു ഗെയിമായിട്ട് കാണുന്ന ഉണ്ടെന്നുള്ള രീതിയിൽ റോക്കിയുടെ ഭാഗത്തു നിന്നൊരു സംസാരം ഉണ്ടാവുകയും പിന്നീട് അതിനെ ജാസ്മിൻ റോക്കിയുടെ അടുത്ത് വന്നിരുന്ന് അങ്ങനെയൊന്നുമില്ല, ഇതുവരെ ഞാൻ മനസ്സാവാച അറിയാത്ത കാര്യമാണെന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കുന്നതൊക്കെ കാണാറുണ്ട്. പക്ഷേ ഒരു ഗെയിം സ്ട്രാറ്റജി ഉള്ളതുപോലെ തോന്നിക്കുന്ന രീതിയിലാണ് അവരുടെ സംസാരവും കാര്യങ്ങളും. ഏത് സമയം നോക്കിയാലും അത്രയും അടുത്തിരുന്ന് സംസാരിക്കുകയും, സംസാരിക്കുന്നത് തെറ്റെന്നല്ല, എന്നാലും അത്രയും അടുത്തിരുന്ന് ഇങ്ങനെ നല്ല രീതിയിൽ ഇടപഴകുന്ന കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും തോന്നും ബിഗ് ബോസ് വീടാണ്, കണ്ടന്റുകൾക്ക് വേണ്ടി എല്ലാവരും അതിനെ കുറച്ചുകൂടി ബിൽഡപ്പ് ചെയ്ത് പറയുകയും ചെയ്യും, നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കാൻ നോക്കുകയും ചെയ്യും, ഒരു ഇഷ്യൂ ഉണ്ടാക്കാനായിട്ട് തീർച്ചയായിട്ടും നോക്കും. പ്രത്യേകിച്ച് ഇത്രയും നല്ല ഒരു ഗെയിമറായിട്ടുള്ള റോക്കി ഇങ്ങനെ ഒരു വിഷയം അവിടെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ ആളി കത്തിക്കാനായിട്ട് നോക്കും. പിന്നെ ഇതൊക്കെ നമ്മൾ എല്ലാ സീസണുകളിലും ഇങ്ങനെ കണ്ടുവരുന്നൊരു ഗെയിം തന്നെയാണ്. അപ്പോൾ Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം.